നിലമ്പൂരിന്റെ ചരിത്രത്തെ, സംസ്കാരത്തെയൊക്കെ തന്നെ നിലമ്പൂരിലെ പ്രസിദ്ധമായ കനോലി പ്ലോട്ടിന്റെ പ്രവേശന കവാടത്തിന് മുൻപിൽ സ്ഥാപിച്ചിരിക്കുകയാണ്. കളിമൺ രൂപത്തിലുള്ള ശില്പങ്ങളായി സ്ഥാപിച്ചിരിക്കുകയാണ് നിലമ്പൂരിലെ ശില്പിയായിട്ടുള്ള ഷെരീഫ് നിലമ്പൂർ. കളിമണ്ണ് കൊണ്ടാണ് നിലമ്പൂരിന്റെ പഴയതും പുതിയതുമായിട്ടുള്ള ചരിത്രം ഇവിടെ അദ്ദേഹം നിർമ്മിച്ചെടുത്തിട്ടുള്ളത്. ഈ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ നിലമ്പൂർ എന്ന പേരിൽ ഒരു സെൽഫി പോയിന്റ് പോലെ ഈ മേഖലയിൽ നിലമ്പൂർ എന്ന് പറയുന്ന വനപ്രദേശത്തെ ഈ വന്യമൃഗങ്ങളൊക്കെ തന്നെ കാണിക്കുന്നുണ്ട്. മാനുണ്ട്, ആനയുണ്ട്, അത്തരത്തിലുണ്ട്. പഴയ നിലമ്പൂർ എന്ന് പറഞ്ഞ് ചെട്ടിയങ്ങാടി 930 മുതലുള്ള ഒരു ചരിത്രവും ആ മേഖലയിലൂടെ പറയുന്നുണ്ട് എന്നുള്ളതാണ്. കനോളി പ്ലോട്ടിലാണ് ഇത്തരമൊരു നിർമ്മാണം അദ്ദേഹം സ്ഥാപിച്ചിട്ടുള്ളത്. നിലമ്പൂരുകാരെ സംബന്ധിച്ച് ചരിത്രം മനസ്സിലാക്കാൻ വളരെ സുഖകരമായി ചിത്രങ്ങളിലൂടെ ശില്പങ്ങളിലൂടെ സാധിക്കുമെന്നുള്ളതാണ്. ഷെരീഫ് നിലമ്പൂർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. കളിമണ്ണ് കൊണ്ടാണോ അതൊക്കെ തന്നെ നിർമ്മിച്ചിട്ടുള്ളത്?
അതെ, കളിമണ്ണാണ് മീഡിയം. നമ്മൾ മുമ്പ് കാലത്ത് കലം ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്ന മണ്ണാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ഞാനൊരു 25ഓളം വർഷങ്ങളായിട്ട് ഈ ഒരു ഫീൽഡിലാണ്. ഇപ്പോൾ ഈ കനോലി പ്ലോട്ടിന്റെ ഒരു പ്രത്യേകത ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന മനുഷ്യൻ നട്ടുവളർത്തിയ തേക്ക് തോട്ടം എന്നുള്ളതാണ്. അതുപോലെ ഈ ചാലിയാറി പുഴ കടന്നു കഴിഞ്ഞാൽ അക്കരെയുള്ളത് കനോലി പ്ലോട്ടാണ്. ആ കനോലി പ്ലോട്ടിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ തേക്കുള്ളത്, തേക്ക് മരമുള്ളത്. അപ്പോൾ പിന്നെ നിലമ്പൂർ തേക്കിനെ കുറിച്ച് അറിയാം. നമ്മളെ റോൾസ് റോയ്സിന്റെ ഇൻറ്റീരിയറൊക്കെ ചെയ്യുന്നത് നിലമ്പൂർ തേക്ക് കൊണ്ടാണ്. അതുപോലെ വത്തിക്കാൻ സിറ്റി, ബക്കിംഗ്ഹാം പാലസ്, നമ്മുടെ കാബയിലടക്കം നിലമ്പൂർ തേക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ നിലമ്പൂർ തേക്കിന് ഒരു വേൾഡ് ലെവലിൽ തന്നെ ഒരു അപ്രീസിയേഷൻ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലത്താണ് നമ്മളിത് സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഈ ടെറാക്കോട്ട മ്യൂറൽ ഇത് ചെയ്യാനുണ്ടായ ഒരു കാരണം, ഞാൻ വർക്ക് ചെയ്യുന്ന ഈ ഒരു മീഡിയ ഉപയോഗിച്ചിട്ട് ഒരു ടൂറിസം ഡെസ്റ്റിനേഷനെ എങ്ങനെ പ്രൊമോട്ട് ചെയ്യാമെന്നുള്ള ഒരു ആലോചനയിൽ നിന്നാണ് ഇങ്ങനെ ഒരു വർക്ക് ഇവിടെ ഇത് സൗജന്യമായി തന്നെ വനം വകുപ്പിന് വേണ്ടി ചെയ്തു കൊടുത്തു. ഇപ്പോൾ ധാരാളം ആൾക്കാർ ഇവിടെ വന്നിട്ട് സെൽഫി എടുത്ത് പോകുന്നുണ്ട്. അവർ സോഷ്യൽ മീഡിയകളിലും മറ്റു മീഡിയകളിലൊക്കെ അത് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഈ ഒരു ടൂറിസം സെൻറ്ററിന് ഗുണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു എക്സാമ്പിളാക്കി എടുത്തിട്ട് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിന് നമ്മൾ സമർപ്പിക്കുകയാണ്. നമ്മൾ ഡെസ്റ്റിനേഷനെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നു, അതിന്റെ റിസൾട്ട് ഉണ്ട് എന്നുള്ളത് അതിനൊരു എക്സാമ്പിൾ നിലക്കാണ് ഇത് ചെയ്തിട്ടുള്ളത്.
പുതിയ തലമുറയ്ക്കാണെങ്കിൽ ഈ ചെട്ടിയങ്ങാടി എന്ന് പറയുന്നൊരു പക്ഷേ പരിചയം ഉണ്ടാവില്ല, അതുൾപ്പെടെ പരിചയപ്പെടുത്താൻ സാധിക്കും.
അതെ അതെ. ഇത് നിലമ്പൂരിന്റെ പഴയ പേര് ചെട്ടിയങ്ങാടി ആയിരുന്നായിരുന്നു. കാരണം ഇവിടെ ധാരാളം ഉണ്ടായിരുന്നത് ചെട്ടിയാന്മാരായിരുന്നു. നമുക്കറിയാം, തുണിച്ചെട്ടി, പപ്പടച്ചെട്ടി, അതുപോലെ കല ഉണ്ടാക്കുന്നവരെ കുമ്പാരൻ ചെട്ടിയന്മാർ വിളിക്കുന്നു. നിലമ്പൂരിനൊരു അരുവാക്കോടിനൊരു മൺകലത്തിന്റെ നിർമ്മാണത്തിന്റെ വലിയൊരു പാരമ്പര്യമുള്ള ഒരു വില്ലേജ് ഉണ്ട്, അരുവാക്കോടുണ്ട്. വളരെ ഫേമസ് ആണ്. ഇന്ത്യയിൽ തന്നെ മറ്റ് കുമ്പാര കോളനികളോട് കിടപിടിക്കുന്ന ഒരു നിർമ്മാണ വൈദഗ്ധ്യവും വൈഭവമുള്ള ഒരു നിർമ്മിതിയാണ് അരുവാക്കോടുള്ളത്. അപ്പോൾ ഇതിന്റെയൊക്കെ കൾച്ചറിൽ നിന്ന് രൂപപ്പെടുത്തിയിട്ടുള്ളൊരു ആർട്ട് ഫോമാണ് ഈ ടെറാക്കോട്ട മ്യൂറൽ എന്നത്. ഇത് ടൈൽ രൂപത്തിലാണ്. അപ്പോൾ ഈ ഒരു ഫീൽഡിൽ ഞാൻ ഏകദേശം ഒരു 25ഓളം വർഷമായിട്ട് പ്രവർത്തിക്കുന്നു. എന്റെ മെയിൻ ക്ലയൻസ് എന്ന് പറഞ്ഞ ടൂറിസം മേഖലയാണ്.
അപ്പോൾ എന്തുകൊണ്ടും എല്ലാ കാര്യങ്ങളും കൂടി ഒന്ന് റീകണക്ട് ചെയ്തിട്ട് ഇത് ഫ്യൂച്ചറിൽ ഇപ്പോൾ ഇതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആൾക്കാരുണ്ട്, അവർക്കിതൊരു ജീവിതമാക്കി മാറ്റാൻ പറ്റും. അതുപോലെ ഇത്തരം ടൂറിസം സെൻ്ററുകളിൽ നമുക്കിതുപോലെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റും.
ഇതിപ്പോൾ വനം വകുപ്പാണ് ഇപ്പോൾ കനോളി പ്ലോട്ടിൻ്റെ ഇതിൻ്റെ നിർവഹണമൊക്കെ നേതൃത്വം കൊടുക്കുന്നത്. വനം വകുപ്പിന് വേണ്ടി അങ്ങ് നിർമ്മിച്ചു കൊടുത്തതാണ്.
ആ വനം വകുപ്പിന് വേണ്ടി നമ്മൾ നിർമ്മിച്ച് സമർപ്പിച്ചു. അതൊരു പൈസ ഒന്നും വാങ്ങിയിട്ടല്ല, നമ്മുടെ നാട്ടിൽ നമുക്ക് നാട്ടുകാർക്ക് വേണ്ടി ചെയ്യുന്നൊരു സേവനം നിലയ്ക്ക് ചെയ്തതാണ്.
തീർച്ചയായും അത് തന്നെയാണ്. നിലമ്പൂരിൻ്റെ ചരിത്രവും സംസ്കാരവും ഒക്കെ തന്നെ പകർത്തി വരച്ച് അത് ശില്പങ്ങളാക്കി മാറ്റിയിരിക്കുകയാണ് ഷെരീഫ് നിലമ്പൂർ. ഇവിടെ എത്തുന്ന കാഴ്ചക്കാരെ, വിനോദസഞ്ചാരികളെ സംബന്ധിച്ച് നിലമ്പൂരിൻ്റെ ആ പൈതൃകം മനസ്സിലാക്കാൻ ഈ ശില്പങ്ങളിലൂടെ സാധിക്കുമെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് അർലായിക്കൊപ്പം reporter Mubashir P Akbar, in reporter Nilambur.